അവരുടെ വഴിക്ക് പോട്ടെ, നമുക്ക് നമ്മുടെ വഴിക്ക് പോകാം. അപ്പൊ ഇന്ന് ഐശ്വര്യമായിട്ട് നമുക്കൊരു മുദ്രാവാക്യം കൊണ്ട് തുടങ്ങാം. കാരണം എന്തെന്നറിയോ, നമ്മുടെ രാജ്യം ഏത് രൂപത്തിലുള്ള ഭീഷണിയാണ് അനുഭവിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷെ അറിയാത്ത ആളുകളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചില കാര്യങ്ങൾ പറയേണ്ടതില്ലേ? നമ്മുടെ കലാഭവൻ മണി പാടിയതുപോലെ ആടേണം പാടേണം എനിക്കിന്ന് പാടിക്കൂടിക്കേണം എന്നൊക്കെ പറഞ്ഞിട്ട് പാടിയതുപോലെ. അപ്പൊ അതുകൊണ്ട് അതാണ് നല്ലത്. നമ്മുടെ രാജ്യം ഏത് രൂപത്തിലുള്ള അപകടത്തിലാണ് എന്നൊന്ന് തിരിച്ചറിയാൻ മറന്നു എന്ന് നടിക്കുന്ന മതേതരന്മാരെ ഓർമ്മിപ്പിക്കേണ്ടുന്ന ഒരു ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ടല്ലോ. എന്നാ പിന്നെ തുടങ്ങിയേക്കാം അല്ലേ?
നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായുള്ള മുദ്രാവാക്യമാണ്. മുദ്രാവാക്യം വിളിക്കുന്നത് വളരെ ചെറിയൊരു കുട്ടിയാണ് ഈ മുദ്രാവാക്യം ഉറക്കെ വിളിക്കുന്നത്.
നല്ലത്.
എന്തായാലും അത് ഏറ്റു വിളിക്കുന്നത് SDPയുടെ പ്രവർത്തകർ തന്നെയാണ്. വളരെ ഒരു വലിയ തോതിലുള്ള സാമൂഹ്യ അന്തരീക്ഷം തകർക്കുന്ന രീതിയിലുള്ള പ്രകോപനപരമായ മുദ്രാവാക്യമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും മുദ്രാവാക്യത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ന്യൂസ് റൗണ്ടപ്പ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കുന്നത്.
ശരി.
കേട്ടല്ലോ, കേരളത്തിലെ അരിയും മലരും കുന്തിരിക്കവും മരണാനന്തര ക്രിയകൾക്കുപയോഗിക്കുന്നതെല്ലാം നിങ്ങളുടെ അറിവിൽ സംഘികളാണോ? അറിയാത്തോണ്ട് ചോദിച്ചതാണ്. ഒരു 9 വയസ്സുകാരൻ മദ്രസയിൽ പോയപ്പോൾ അവിടെ നിന്ന് പഠിച്ചതാണ് എന്നാണ് പിതാവ് പറഞ്ഞത്. ആരും ഇതിനെ പഠിപ്പിച്ചതല്ല പോലും. ശരി, ആയിക്കോട്ടെ. ചോദ്യം ഇതാണ്, ഇത് സംഘികൾക്കെതിരെ ഉള്ളതാണോ? അല്ല എന്നാണ് എന്റെ പക്ഷം. കാരണം എനിക്ക് എന്റേതായിട്ടുള്ള ന്യായീകരണങ്ങളുമുണ്ട്. ആ പാലക്കാടൻ എങ്ങനെയാ അവർക്ക് ഒരു വരി പോലും തെറ്റുക? ഈ കുട്ടി പഠിച്ചതും പാലിച്ചതും ശീലിച്ചതുമൊക്കെ അമുസ്ലിങ്ങളുടെ കാലനാകണം എന്ന തത്വമാണ്. ഒരു മുസ്ലിം പെൺകുട്ടി വേദിയിൽ കയറിയതിന്റെ പേരിൽ ആർ തട്ടഹസിച്ച മൗലവിമാരെ ഒന്നും നിങ്ങളാരും മറന്നിട്ടില്ലല്ലോ. മറക്കരുത് കേട്ടോ. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഒരു വൃദ്ധയായ സ്ത്രീ 3 മക്കളെയും ഭർത്താവിന്റെ മരണശേഷം കഷ്ടപ്പെട്ടു വളർത്തി കെട്ടിച്ചു കൊടുത്തിട്ട് അവരെ ഒന്ന് ലോകം കാണിക്കണം എന്ന് അതിലൊരു മകള് തീരുമാനിച്ചു. അതിന്റെ പേരില് അവര് മണാലിയിൽ കൊണ്ടുപോയി ഉമ്മയുടെ സന്തോഷം കാണുന്നതിന് വേണ്ടി ഒരു റീൽസ് എടുത്തപ്പോൾ ഭർത്താവ് മരിച്ചൊരു വല്ലുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരുന്നു, മൂലയ്ക്കിരുന്ന് ദിക്റും സ്വലാത്തും ചൊല്ലിക്കൊണ്ടിരിക്കാതെ എന്ന് പറഞ്ഞ് ഉസ്താദുമാർ എതിർത്തു വന്നു. ഇതിനെ ആരെങ്കിലും എപ്പോഴെങ്കിലും എതിർത്ത് നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്തപ്പോൾ അതിനെ എതിർത്ത് നിങ്ങൾ ആരെങ്കിലും ഇവരെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല, കാണത്തില്ല. ഒരു പെൺകുട്ടി ക്യാൻസറിന്റെ ആണോ എയ്ഡ്സിന്റെ ആണോ ബോധവൽക്കരണത്തോടനുബന്ധിച്ചിട്ട് ഫ്ലാഷ് മോബ് കളിച്ചപ്പോൾ ആ പെൺകുട്ടിക്കെതിരെ വന്ന ആരോപണങ്ങളും ആ പെൺകുട്ടിക്കെതിരെ വന്ന മത നേതാക്കന്മാരുടെ ഗ്വാഗ്വാവിളികളും നമ്മൾ കണ്ടില്ലേ? അതെ, ഒരു പെൺകുട്ടി കാലിൽ ചിലങ്ക കെട്ടിയപ്പോൾ ആ പെൺകുട്ടിയെ പള്ളിയിൽ നിന്ന് പുറത്താക്കുക മാത്രമല്ല, അതിന്റെ മാതാവ് മരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കബറടക്കാൻ പോലും കയറ്റില്ല എന്ന് പറഞ്ഞ് മതവിധി പുറപ്പെടുവിച്ച മേലാളന്മാർ, മതമേലധ്യക്ഷന്മാർ, ഇവരെ ഒന്നും എതിർക്കാൻ, ഇവര് ചെയ്യുന്ന ഇത്തരം കൃത്യങ്ങളെ ഒന്ന് വിമർശിക്കാൻ ഇവിടെ ആർക്കും സാധിക്കാതെ പോകുന്നത് ഇത് താടിയും തലപ്പാവുമുള്ള കൊമ്പും തുമ്പിക്കൈയുമുള്ള മതമായതുകൊണ്ടാണ്. ഈ മതത്തിന് അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട്. എല്ലാവർക്കും അത് തുറന്നു പറയാൻ കഴിയില്ല. PC പറഞ്ഞാൽ PCയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് PCയുടെ പിന്നാലെ കൂടും. അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാലോ ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ് പിന്നാലെ കൂടും. ഇതിവരുടെ ജോലിയാണ്. ഓക്കെ, ഇനി ഇതിനെ സംബന്ധിച്ച് നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സാറിന് എന്തൊക്കെയോ പറയാനുണ്ട്, നോക്കാം. സൗണ്ടില്ലേ?
കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്ത് വച്ചോടാ. നമുക്ക് മറക്കാറായിട്ടില്ല ആ മുദ്രാവാക്യം.
ഇല്ല.
അത് വെറും ഒരു മുദ്രാവാക്യമല്ല, ഒരു സമരപ്രഖ്യാപനവും ഒരു വെല്ലുവിളിയും കൂടിയാണ്. ആ വെല്ലുവിളിയുടെ
കേരളത്തിൽ ഇടതന്റെയും വലതന്റെയും സഹായത്തോടുകൂടി അവരുടെ വെള്ളവും വളവും വാങ്ങിച്ച് കൃത്യമായിട്ടും മത തീവ്രവാദം നമ്മുടെ നാട്ടിൽ തഴച്ചു വളരുന്നു. ആദ്യം നഴ്സറികളായിട്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അത് തഴച്ചു വളർന്ന് യൂണിവേഴ്സിറ്റിയായി മാറിയിട്ടുണ്ട്. ഈ മതതീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവന്ന് ഇപ്പോൾ അവർ സ്കൂളുകളിലേക്ക് കയറിയിരിക്കുന്നു, സൈനിക വൃത്തങ്ങളിലേക്ക് കയറി, കാക്കിയിലേക്ക് കയറി, പച്ച വെളിച്ചമായി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തി രാജ്യത്തെ തകർക്കാനുള്ള ഒരുപാട് പണിയായുധങ്ങൾ അവർ അതിനകത്ത് നിന്ന് തന്നെ ഉണ്ടാക്കി. ഇപ്പോ ആലോചിക്കണം, ഇവരെ ഇത്രയും വളർത്തിക്കൊണ്ടുവന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവർക്കതിനെ എടുത്ത് പുറത്ത് കളയാൻ സാധിക്കാത്ത രൂപത്തിൽ മതേതരത്വത്തെയും ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെയും വിഴുങ്ങുന്ന രൂപത്തിലേക്ക് അവർ മാറിക്കഴിഞ്ഞു.
അന്തരാർത്ഥം വ്യക്തമാക്കുന്ന ഒന്നാണ് കഴിഞ്ഞ ദിവസം NIA കോടതിയുടെ ഉത്തരവിൽ കൂടി പുറത്തു വന്നത്. NIA കോടതിയുടെ മുമ്പിൽ സമർപ്പിച്ച രേഖകളനുസരിച്ച് പോപ്പുലർ ഫ്രണ്ടുകാർ എന്ന് പറഞ്ഞ സമാധാന ദൂതന്മാർ, ശാന്തി ഭടന്മാർ, ഗാന്ധിയന്മാർ, കേരളത്തിൽ അവർക്ക് കൊലപ്പെടുത്തേണ്ടതായിട്ടുള്ള വർഗശത്രുക്കളുടെ ഒരു ചെറിയ ലിസ്റ്റ്, വലിയ ലിസ്റ്റൊന്നുമല്ല, ഒരു ചെറിയ ലിസ്റ്റ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
അതെ,
അതിൽ വെറും 950 പേരുടെ പേര് ഉണ്ടായിരുന്നു. ആ ലിസ്റ്റ് സമയാസമയങ്ങളിൽ പരിഷ്കരിക്കാൻ, കൂടുതൽ പേരുകൾ കൂട്ടിച്ചേർക്കാനും ഒക്കെയുള്ള അവകാശം ആ സംഘടന നിലനിർത്തിയിരുന്നു.
കമ്പനിക്ക് മാത്രമായിരിക്കും.
പക്ഷെ അപ്പോഴത്തേക്ക് ഈ കണ്ണി ചോരയില്ലാത്ത കേന്ദ്ര സർക്കാർ ഇവരുടെ സംഘടനയെ നിരോധിക്കുകയും അതിൻ്റെ നേതാക്കന്മാരെയൊക്കെ സംഘടന നിരോധിക്കുന്നതിന് മുമ്പ് തന്നെ തൂക്കിയെടുത്ത് ജയിലിൽ കൊണ്ടുവന്നാക്കുകയും ചെയ്തു. ഈ NDF എന്ന സംഘടന എങ്ങനെയാണ് കേരളത്തിലുണ്ടായത്? അതിന് കാലാകാലങ്ങളിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് പ്രോത്സാഹനം നൽകിയത്? എങ്ങനെയാണ് ഇത് കേരളത്തിന്റെ അതിരുകൾ വിട്ട് രാജ്യത്തിന്റെ നാനാഭാഗത്തേക്ക് പടർന്ന് പന്തലിച്ചത് എന്നും വലിയ ഗവേഷണ പാഠമൊന്നും കൂടാതെ നമുക്ക് കണ്ടുപിടിക്കാവുന്നേ ഉള്ളൂ. ഇത് പറയുമ്പോഴാണ് നമ്മുടെ ബഹുമാനപ്പെട്ട പത്തനംതിട്ട MP Anto Antony ഒരു പുണ്യപുരുഷനാണ്. അദ്ദേഹം ഈ SDPIയുടെ സ്ഥാപക ദിനത്തിൽ SDPIക്കാരിൽ നിന്ന് ലഡു സ്വീകരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കൈരളി ചാനലിലും ആ ഏഷ്യാനെറ്റ് പോലുള്ള ബൂർഷ്വാ ചാനലുകളിലൊക്കെ വന്നത്. അദ്ദേഹം പറയുന്നത് SDPIക്കാരെല്ലാം ആര് ലഡു കൊണ്ടുവന്നാലും ഞാൻ കഴിക്കും, എനിക്ക് പ്രമേഹ രോഗമൊന്നുമില്ല, SDPIക്കാർ കൊണ്ടുവന്നാലും കഴിക്കും, ഇനി പാകിസ്ഥാൻകാർ കൊണ്ടുവന്നാലും ഞാൻ കഴിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൊണ്ടുവന്നാലും ഞാൻ കഴിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പറയുമ്പോൾ CPMകാർക്ക് എതിർക്കാൻ പറ്റുള്ളൂ. പത്തനംതിട്ടയിലുള്ള മുനിസിപ്പൽ ചെയർമാൻ SDPIയുടെ പിന്തുണയോടാണ് ഭരിക്കുന്നത്. സഖാവ് സജി ചെറിയാൻ ചെങ്ങന്നൂർ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ച് SDPIയുടെ വോട്ട് മേടിച്ചിട്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ യുവ തുർക്കിയാണല്ലോ, ഊതാന്തിന്റെ റോള് വരെ അഭിനയിക്കാൻ കഴിവുള്ള ആളാണ്. അദ്ദേഹം പാലക്കാട്ട് ജയിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വിജയഘോഷയാത്ര തുടങ്ങുന്നതിന് മുമ്പ് SDPIക്കാർ പാലക്കാട്ട് പ്രകടനം നടത്തി. ജയിച്ചേ വിജയിച്ചേ വിജയിച്ചേ നമ്മുടെ സ്ഥാനാർത്ഥി.
ഇവർ തലങ്ങും വിലങ്ങും നിന്ന് ഈ മതതീവ്രവാദത്തെ വളർത്തി വലുതാക്കി. ഇനി പെട്ടെന്നൊരു ദിവസം അവര് വിചാരിച്ചാൽ പോലും അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. കാരണം അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ള കൊടും ഭീകരന്മാർ കേരളത്തിൽ തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിയ അത്തരം നരാധമന്മാരായിട്ടുള്ള തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യത്തിന് പിടിക്കപ്പെട്ട് ഭീകരാക്രമണത്തിന്, കോയമ്പത്തൂർ ബോംബ് സ്ഫോടനത്തിന് തുടങ്ങിയ 46ഓളം കേസുകളിൽ പ്രതി ചേർക്കപ്പെട്ട വ്യക്തിയോടൊപ്പം നിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ മത്സരിച്ച ഇടതു വലതു സംഘടനാ നേതാക്കളുടെ മതതീവ്രവാദത്തോടുള്ള പ്രണയം നമ്മൾ നിർവചിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്.